ഹലോ, ഇന്ന് ഈ ഒരു peplum top stitch ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിലാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത് കട്ട് പീസസ് ആണ് എടുത്തിരിക്കുന്നത്. സ്റ്റിച്ചിങ്ങിൽ ബാക്കി വന്നിട്ടുള്ള ക്ലോത്ത്സ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പീസസൊക്കെയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ വരുന്ന ഏറ്റവും വലിയൊരു പീസ് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ നാലായിട്ടിങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ മാക്സിമം ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ മടക്കിയെടുക്കുന്നത്. ഈ ഒരു ടോപ്പിൻ്റെ മെഷർമെൻറ്റിനാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഈ ടോപ്പ് മറച്ചെടുക്കണം. അളവിന് വേണ്ടിയിട്ട് നമ്മൾ ഏത് ടോപ്പ് യൂസ് ചെയ്യുകയാണെങ്കിലും ആദ്യം മറച്ചെടുത്തിട്ട് വേണം അളവെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് 18 വരുന്നത്. അങ്ങനെ മറച്ചെടുത്തതിന് ശേഷം ഇതിങ്ങനെ രണ്ടായിട്ടിങ്ങനെ മടക്കിയെടുക്കുക. ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഞാനിവിടെ 8 ഇഞ്ചിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 8 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു 1/4 ഇഞ്ച് ഞാനിവിടെ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് മെഷർ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആം ഹോളിൻ്റെ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷോൾഡറിൻ്റെ അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആം ഹോൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ നേരെ ഇങ്ങനെ വരച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ കർവ് ചെയ്തൊന്ന് വരച്ചു കൊടുക്കുക. ഇനി ഈ dress ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം കറക്റ്റ് ഷേപ്പ് മെഷർ ചെയ്ത് കൊടുക്കും. ടോപ്പിനെക്കാട്ടും 1 ഇഞ്ച് കൂടുതൽ ഞാൻ അവിടെ മെഷർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ കറക്റ്റ് അളവ് വന്നിരിക്കുന്നത് 8 ഇഞ്ചാണ്. ടോട്ടൽ ഈ ഒരു ടോപ്പിൻ്റെ അളവ് 16 ഇഞ്ചാണ് ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൊത്തം 16 ഇഞ്ച് വേണം ഈ ഒരു ടോപ്പിന്. അപ്പോൾ ഇതുപോലത്തെ കട്ട് പീസസാണ് നമുക്കിനി അടിയിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു 3-4 കട്ട് പീസസ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് മൊത്തം ടോട്ടൽ 16 ഇഞ്ച് കിട്ടണം. അപ്പോൾ ഇതൊരു peplum top ആയതുകൊണ്ട് നമുക്കിതിൻ്റെ ടോട്ടൽ 16 ഇഞ്ച് നമുക്ക് ആവശ്യമില്ല. ഷോൾഡർ അറ്റാച്ച് ചെയ്യുമ്പോൾ 1/4 ഇഞ്ച് പോവും, സെൻറ്ററിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ച് പോവും, അടിവശം മടക്കി അടിക്കുമ്പോഴും ലെങ്ത്ത് കുറയും. ഇനി ലൈനിങ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ലൈനിങ് ഇതുപോലെ നാലായിട്ട് മടക്കിയെടുക്കണം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മുമ്പ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പീസ് ഇങ്ങനെ വച്ച് കൊടുക്കുക. ഇതിങ്ങനെ വെച്ച് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാം. പക്ഷേ ഞാൻ കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു പീസ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ മടക്കിയെടുക്കുക. നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ നെക്കിൻ്റെ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് 2 ഇഞ്ചാണ്, വിഡ്ത്ത് എടുത്തിരിക്കുന്നത് 3 ഇഞ്ചാണ്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ചതിന് ശേഷം കർവ് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെ ബാക്ക് പീസിൻ്റെയും നെക്ക് കട്ട് ചെയ്തെടുക്കുക. രണ്ടും ബാക്കും ഒരേ അളവിൽ തന്നെയാണ് ഞാൻ നെക്ക് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്.
രണ്ട് പീസും അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു ഏരിയയിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ നെക്ക് പോർഷൻ്റെ ഈ കർവ് വരുന്ന ഏരിയയിലെല്ലാം ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ മറച്ചിടുമ്പോൾ നെക്ക് പെർഫെക്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. കട്ട് ചെയ്യുമ്പോൾ സ്റ്റിച്ച് കട്ട് ചെയ്യാണ്ട് ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. മറച്ചെടുക്കണം. മറച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ഈ കോർണർ ഏരിയാസൊക്കെ കത്രികയുടെ തുമ്പ് വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുത്തി കൊടുക്കുക. ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ കീറാതെ വേണം കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഞാനിതൊന്ന് അയേൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ സൈഡിലൂടെ ഒക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതേപോലെയാണ് സൈഡിലൂടെ ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നെക്കിൻ്റെ പോർഷനും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന കട്ട് പീസുകൾ ജോയിൻ ചെയ്തിട്ട് ഇതേപോലെ ഇങ്ങനെ പ്ലീറ്റ്സ് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഈ പ്ലീറ്റ്സ് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു യോക്ക് പോർഷൻ്റെ ഇവിടെ കറക്റ്റ് ഫിറ്റ് ആവുന്ന രീതിയിൽ വേണം നമ്മൾ പ്ലീറ്റ്സ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ബാക്ക് പീസാണ്. ഇതിൻ്റെ എക്സ്ട്രാ വരുന്ന ലൈനിങ്ങിൻ്റെ പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇവിടെ പ്ലീറ്റ്സ് വെച്ച് കൊടുക്കാനുള്ള മെറ്റീരിയൽ ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു പീസ് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ എക്സ്ട്രാ വരുന്ന ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. ഇനി ഫ്രണ്ട് പീസിന് വേണ്ടി പ്ലീറ്റ്സ് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു ഭാഗത്തിൻ്റെ നല്ല വശം ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ പ്ലീറ്റ്സ് വെച്ചതിൻ്റെ ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രണ്ട് പീസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്ക് പീസും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ ഞാനിവിടെ ഒരു ലൈനിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് ഇല്ലാത്തതുകൊണ്ട് നന്നായിട്ട് നയലടിക്കും. ഫ്രണ്ടിൽ ഞാൻ ലൈനിങ് ഒന്നും വെച്ചിട്ടില്ല. പ്ലീറ്റ്സ് ഉള്ളത് കൊണ്ട് അതങ്ങനെ അധികം നയൽ അടിക്കില്ല. ഇനി ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, സൈഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഇതുപോലുള്ള മെറ്റീരിയൽ കൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള കട്ട് പീസൊക്കെ യൂസ് ചെയ്തിട്ട് കുട്ടികൾക്കൊക്കെ നമുക്ക് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.